എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പയർ കൃഷിയെ നല്ല വിളവ് കിട്ടാൻ ശ്രദ്ധിക്കാൻ പറ്റുന്ന ചില ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇതെൻ്റെ മുറ്റത്ത് ഞാൻ മുമ്പ് നിങ്ങളെ കാണിച്ചില്ലേ, നട്ടിത്തിരി വള്ളിയായപ്പോൾ തൊട്ട് വീഡിയോ കണ്ടിട്ടുള്ള പയറാണ് കേട്ടോ. പക്ഷേ ഇത് വലിയ മാംസമുള്ള സൈസ് പയറല്ല, ആണ്ടേ എന്നാലും ഇത്രയൊക്കെ വരും. എന്താണ് ഈ സെയിം മറ്റേ എനിക്ക് ഈ സെയിമിൽ തന്നെ നല്ല നീളമുള്ള പയറുണ്ടായിരുന്നു കഴിഞ്ഞ തവണ. പക്ഷേ ഇത്തവണ അതേ ബ്രാൻഡിൽ കിട്ടിയത് ഈ പയറാണ്. എന്നാലും കുഴപ്പമില്ല, നിറയെ പിടിക്കുന്നുണ്ടേ. കണ്ടേ, മൊത്തത്തിലെല്ലാം നിറച്ച് മുട്ടുകളിലെല്ലാം പൂവുണ്ട്, എല്ലാം താരാവുന്നുണ്ട്. ഒരു കൊലയിൽ തന്നെ രണ്ട് പയറൊക്കെ വരുന്നുണ്ട്. നല്ല വിളവ് കിട്ടുന്നുണ്ട് എനിക്ക്. ഇതങ്ങോട്ട് മേലോട്ട് കയറി പടർന്നു പോകണ എല്ലാ കമ്പിലും നിറയെ പൂവുണ്ട് കേട്ടോ. അതെല്ലാം തന്നെ കായ്ക്കുകയും ചെയ്യും. കാരണം മുഞ്ഞയും ചാഴിയൊന്നും ഇതുവരെ വീണിട്ടില്ല, ഉറുമ്പ് മാത്രമേ ഉള്ളൂ. ഉറുമ്പ് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഇന്നലെ ഇതിന് ചാ മുഞ്ഞ വരാതിരിക്കാൻ വേണ്ടി ചാമ്പലൊക്കെ ഇട്ടിരുന്നത്, പക്ഷേ മഴ പെയ്തപ്പോൾ അത് പോയിട്ട്. ഈ കൊലയിൽ ഇതിലെല്ലാം മിക്കതിലും രണ്ടെണ്ണം വെച്ച് വരുന്നുണ്ട് പയർ. അപ്പോൾ ഇങ്ങനെ നമുക്ക് നല്ല വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പയറെന്ന് വെച്ചാൽ നല്ല വളം വേണ്ടുന്ന ഒരു വിളയാണ്. വളം രാസവളം തന്നെ വേണമെന്നതിന് നിർബന്ധമൊന്നുമില്ല, ജൈവവളം മതി. കാരണം നമ്മളൊക്കെ ജൈവവളം തന്നെയാണ് കൊടുക്കുന്നത്. കണ്ടോ, അതിൻ്റെ ചുവട്ടിൽ കണ്ടോ മുട്ടത്തോട്, ഉള്ളിത്തൊലി, ചാ പോത, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ കൊച്ചു കാര്യങ്ങൾ ചെയ്താൽ മതി നമുക്ക്. അങ്ങനെ നടുമ്പോഴത്തേക്കൊന്ന് ശ്രദ്ധിച്ചാൽ ചാണകപ്പൊടിയിട്ട് നല്ല മണ്ണിളക്കിയതിന് ശേഷം ഞാൻ പിരിച്ച് നടുക എന്നല്ല ചെയ്യുന്നത്. അതായത് ഒരേ കുഴിയിൽ ഒരു വിത്ത് വെച്ച് അങ്ങ് ഇട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് തന്നെ നല്ലത് കേട്ടോ. മറ്റേ രീതിയിലും ചെയ്യാം നിങ്ങൾക്ക്. പാകി കിളിപ്പിച്ച് പോട്ടയിലോ മറ്റോ പാകി കിളിപ്പിച്ചിട്ട് ആവശ്യമായ അകലം കൊടുത്തിട്ട് ഒന്നോ രണ്ടോ തൈ വീതം നടാം. ഞാനിത് ചെറിയ ചെറിയ തടങ്ങളെടുത്തിട്ട് അതിൽ നേരിട്ട് വിത്ത് പാകിയാണ് കിളിപ്പിച്ചേക്കുന്നത്. അപ്പോൾ നടാൻ സമയത്ത് ചാണകപ്പൊടി ചേർത്ത് മണ്ണിളക്കിയിട്ട് നടും, വേറൊന്നും ചേർക്കാറില്ല. അത് കഴിഞ്ഞ് കിളിച്ചൊന്ന് പടരുന്നതിന് മുമ്പായിട്ട് രണ്ട് മൂന്നില പരുവത്തിൽ പിന്നെ ഒരു ലേശം ചാണകപ്പൊടി തന്നെ ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ പച്ച ചാണകം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അതാണ് മെയിൻ വളം. ഇവിടെ എല്ലാ വിളകൾക്കും നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന വളം അതാണ്. പിന്നെ മുഞ്ഞയൊന്നും ഇവിടെ വലിയ ശല്യമില്ല. മുഞ്ഞയില്ലാതിരിക്കാൻ വേണ്ടി ഞാൻ രാവിലെ പണ്ടുള്ളവർ പറയുന്ന കണക്ക് മിണ്ടാതെ മിണ്ട അനങ്ങാതെ ചാമ്പലെടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ തരിയെല്ലാം കളഞ്ഞിട്ട് നല്ല നൈസ് പൗഡർ രൂപത്തിലാക്കിയിട്ട് തെള്ളിയെടുത്തും കൊണ്ട് അത് ഇലയിൽ ഇലയുടെ അടിയിലായാലും മുകളിലൊക്കെ വീഴ്ത്തണ്ട. ഇലയുടെ അടിയൊക്കെ ക്ലിയറാണ്, ഒരു കുഴപ്പമില്ല കണ്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് മുഞ്ഞ വരാൻ വേണ്ടി കാത്തു നിൽക്കാറൊന്നുമില്ല. വന്നിട്ട് എന്തെങ്കിലും മരുന്ന് ചെയ്യുന്നതിനേക്കാളും നമുക്കത് ഏറ്റവും ബെറ്റർ വരാതെ സൂക്ഷിക്കുന്നത് തന്നെയാണെന്നാണ് നമ്മളെയൊക്കെ അനുഭവം കേട്ടോ. ഞങ്ങളങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക് മുഞ്ഞ വരാതിരിക്കാൻ ചെയ്യുന്ന ഒരേ ഒരു വഴി അതാണ്. ചാമ്പൽ കൊണ്ടുവന്ന് അടിയിലും മണ്ടയിലും ഇങ്ങനെ ഇലയിൽ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇലയിൽ വാരി ഇട്ട് കൊടുക്കും. ഞാൻ ഇന്നലെ ഇട്ടിരുന്നപ്പോൾ ഇന്നലെ വൈകിട്ടിവിടെയൊക്കെ മഴയുണ്ടായിരുന്നു കേട്ടോ. മഴയത്ത് പോയി പോയി. ഇനി നാളെ എങ്ങാനും ഇടണം.
അതല്ലെങ്കിൽ പിന്നെ ചാഴിയും മറ്റൊന്നും പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ചുമ്മാ ഇത്തിരി പുകയില കഷായം കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ. പുകയില കഷായം ഉണ്ടാക്കാൻ അറിയത്തില്ലേ നിങ്ങൾക്ക്? അതിന് വലിയ പാടൊന്നുമില്ല. അല്ലെങ്കിൽ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇന്ന് പുകയില കഷായത്തിന് വേണ്ടി എല്ലാം എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതെ, ഇത് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പുകയിലയാണ് കേട്ടോ. ഈ പുകയില ഇട്ടിട്ട് ഒരു ബക്കറ്റിലോട്ട് ഇടാം നമുക്കിതിനെ. അതുപോലെ തന്നെ ഉണ്ട് ഇത് ബാർ സോപ്പ് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. പത്തിൻ്റെ ഒരു കട്ട സോപ്പ് അത്രയേ ഉള്ളൂ. അതും അതിൻ്റെ അകത്തോട്ട് ഇട്ട് ലേശം നമുക്കത് നികന്ന് വരുന്ന രീതിയിൽ മേലെ നിൽക്കുന്ന വിധത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് സൈഡിൽ അങ്ങ് അടച്ച് വെച്ചേക്കാം. അടച്ച് വെച്ചിരുന്നിട്ട് ഒരു ദിവസം ഒരു ദിവസം ഫുള്ളിരിക്കണം. അതായത് ഇപ്പം നാളെ ഈ സമയം കഴിയുമ്പോൾ നമുക്കതെടുക്കാം. എടുത്തതിന് ശേഷം നന്നായിട്ട് ഞെവിടി അതിൻ്റെ ചാറെല്ലാം ഈ സോപ്പ് മൊത്തം അതിൻ്റെ അകത്ത് അലിയണം. അതുപോലെ തന്നെ പുകയില നന്നായിട്ട് ഞെവിടി ചേർക്കണം കേട്ടോ. ഞെവിടി ചേർത്തിട്ട് ആ നീരിൽ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ട് അതൊഴിച്ച് കൊടുത്താൽ മറ്റുള്ള കീടങ്ങളൊന്നും വരില്ല. ചാഴിയും മണ്ടൊന്നും വരില്ല. കുക്കുമ്പറിനും പാവലിനും എല്ലാം നമുക്കത് ഉപയോഗിക്കാം. ഈവൻ കോവലിന് പോലും ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കായിലൊന്നും ഒന്നും ശല്യം ചെയ്യത്തില്ല കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ചാണകപ്പൊടിയോ അങ്ങനെ പച്ച ചാണകം കലക്കിയതോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ജൈവവളങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് കൊടുക്കണം. എന്നിട്ട് മണ്ണും കുറച്ച് കൂട്ടി കൊടുക്കണം കേട്ടോ. അതുപോലെ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് പുതയിട്ട് കൊടുക്കുന്നതും കൊള്ളാം. ഞാനിത് മുറ്റത്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇത് നിറച്ച് എനിക്ക് പയറുണ്ട്, പിടിപ്പിച്ച പയറുണ്ട്. കണ്ടോ, ഇങ്ങനെ മുറ്റത്തുനിന്നൊരു പന്തലുപോലെ അപ്പുറത്ത് വശത്ത് പോയേക്കാണ്. അപ്പോൾ പുതുതായിട്ട് ഇതിലിട്ടിരിക്കുന്ന വിത്തുകളിൽ നിത്യവഴുതനയും കൂടെ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. അതെല്ലാം കിളിച്ചിട്ടുണ്ട് കേട്ടോ. നിത്യവഴുതനയും കിളിച്ച് അങ്ങനെ മുട്ട അടി തൊട്ടേ എല്ലാ വള്ളിയിലും മേലോട്ട് കയറി പോകുന്ന സകല വള്ളികളായി ഈ ഒരു കൊലയിൽ മൂന്ന് പയറാണ് വരുന്നത്. ഇതാ ഇവിടെ ഇങ്ങോട്ടും കൂടെ ഒരെണ്ണം വരുന്നുണ്ട് ചെറുത്. അങ്ങനെ നിറച്ച് പയർ വരുന്നുണ്ട്. വലിയ വലിയ പയറല്ല, പക്ഷേ അത് ഓരോ ഇനത്തിൻ്റെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടാണ്. ഞാൻ പാക്കറ്റ് വിത്ത് മേടിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഈ ഹൈബ്രിഡ് വിത്തുകളുടെ ഒന്നും തന്നെ ചെടിയിൽ നിന്ന് നമുക്ക് വിത്തെടുത്ത് അതിൻ്റെ ഗുണം കിട്ടാറില്ല. അതുകൊണ്ട് പുതിയ വിത്തുകൾ മേടിക്കുക തന്നെയാണ് ചെയ്യുന്നത്. നാടൻ പയറാണെങ്കിൽ നമുക്കതിൽ നിന്ന് വിത്തെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഈർപ്പം നിൽക്കാൻ പുതയിട്ട് കൊടുക്കുക. പിന്നെ ചാണകപ്പൊടി നല്ല വളമാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് പച്ച ചാണകം കലക്കിയത് ഒഴിച്ചു കൊടുക്കുക. മുഞ്ഞ വരാതിരിക്കാൻ നമുക്ക് ചാമ്പൽ തെള്ളി ഇട്ട് കൊടുക്കാം. കീടങ്ങളൊന്നും ബാധിക്കാതിരിക്കാൻ പുകയില കഷായവും യൂസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പയർ വിളവെടുക്കാൻ പറ്റും. പിന്നെ തുടർച്ചയായിട്ടൊരു സ്ഥലത്ത് നിന്ന് നമുക്കങ്ങനെ വിളവ് കിട്ടിക്കൊണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നാളെങ്കിലും അങ്ങനെ നമുക്ക് പോകാൻ പറ്റും. അത് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ എൻ്റെ ഈ പയറെല്ലാം നിങ്ങൾ കണ്ടേ, പയർ പിടിച്ച് നിൽക്കുന്നു. പക്ഷേ അതിൻ്റെ ചുവട്ടിൽ കണ്ടോ പുതിയ തൈകളും വന്ന് നിൽക്കുന്ന, പുതിയ വിത്തിട്ടിട്ടുണ്ട് ഞാൻ. പുതിയ വിത്തിട്ടതെല്ലാം കിളിർത്ത് നിൽക്കുകയാണ്. മൂന്നല പരുവായി. അവയും മറ്റേതിൽ നിന്ന് വളം പിടിച്ചെടുക്കുന്ന സമയമായി. അപ്പോഴത്തെ അഡീഷണൽ വളം കൊടുക്കണം കേട്ടോ. ഇതേ വളത്തിൽ തന്നെ വലിയ ചെടിയും ചെറിയ ചെടിയും കൂടെ പിടിച്ചെടുക്കത്തില്ല. അപ്പോൾ വലിയ ചെടിക്ക് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ വിളവ് കിട്ടത്തില്ല. അതല്ലെങ്കിൽ ചെറിയ ചെടിക്ക് നല്ല വളർച്ച കിട്ടില്ല. അതുകൊണ്ട് രണ്ടിൻ്റെയും വളം മനസ്സിലാക്കി വേണം ചെയ്യാനായിട്ട്.
ഇനിയിപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പയറിനെ പിടിച്ച് തുമ്പ് വരെ കുറേ അങ്ങ് പിടിക്കുമ്പോഴത്തേക്ക് ചെറിയ പയറുകളാവും. അതായത് അപ്പോൾ അതിൻ്റെ ഈൽഡ് കഴിഞ്ഞെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള സമയത്ത് ഇത് താഴെയുള്ള ചെടികൾ തൈകളെല്ലാം ഇതിലോട്ട് ഈ പന്തലിൽ തന്നെ പടർന്ന് കയറിയിരിക്കും. അപ്പോൾ പഴയ മൂട് വെട്ടിക്കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഇത് പടർന്ന് കയറി പൂവിട്ട് തുടങ്ങുന്ന സമയം മറ്റത് വെട്ടാൻ പറ്റും നമുക്ക്. അപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന പയർ തീരുകയും ചെയ്യും. ആ സമയത്ത് തന്നെ നമുക്ക് പുതിയത് ഇന്ന് പയറിട്ട് തുടങ്ങുകയും ചെയ്യും. അപ്പോൾ മുടക്കമില്ലാതെ വിളവ് കിട്ടും കേട്ടോ. അതാണ് ഈ ഒരു രീതി കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിങ്ങനെ ഇത് വിജയകരമായിട്ട് പലപ്പോഴും ചെയ്തു വരുന്ന കാര്യമാണേ. അപ്പോൾ നിങ്ങൾക്കും അതങ്ങനെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എന്തും പരീക്ഷിച്ച് നോക്കണമല്ലോ, ഏതാണ് നല്ലതെന്നറിയാൻ. നമ്മൾ ഏതെല്ലാം രീതികൾ എന്തെല്ലാം ചെയ്ത് നോക്കിയാലാണ് കറക്റ്റായിട്ടൊരു ഓപ്ഷൻ കിട്ടുന്നത് അല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ആർക്കും ഇതെല്ലാം ചെയ്യാവുന്നതാണ്. വീട്ടിൻ്റെ മുറ്റത്തല്ലേ ഞാൻ ചെയ്തേക്കണത്, വേറെ തോനെ സ്ഥലമൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഒരു രണ്ടോ മൂന്നോ മൂട് പയറുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് വീട്ടിലേക്ക് ദിവസം നമുക്ക് പയർ പറിച്ചെടുത്ത് ഞങ്ങൾ നമ്മളെ കൊച്ചുങ്ങൾക്ക് എന്ത് ചെയ്യാം, വിഷമില്ലാത്ത പച്ചക്കറി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക, കമൻസും കൂടി ഇടണേ. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, thank you.